ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പൂജ ഇനി പൊട്ടിക്കരയാണ് കേട്ടോ. തന്റെ കുഞ്ഞ് പിടഞ്ഞ് കരഞ്ഞിട്ടും ആ കുഞ്ഞ് തന്നോട് അടുക്കാൻ ആഗ്രഹിക്കുന്നു. താനൊന്ന് ലാളിച്ചെങ്കിൽ, താനൊന്ന് മരുന്ന് കൊടുത്തെങ്കിൽ, താനൊന്ന് പാല് കൊടുത്തെങ്കിൽ എന്നൊക്കെ ആഗ്രഹങ്ങളുണ്ട് കേട്ടോ. പക്ഷേ ആമി ഭയങ്കര വാശിക്കാരിയാവുകയാണ്, ഭയങ്കര കുശുമ്പാവാണ്. ഒരിക്കലും തന്റെ കുഞ്ഞിനെ അവൾക്ക് വിട്ടുകൊടുക്കില്ല, അതും പൂജയ്ക്ക് അത് വിട്ടുകൊടുക്കില്ല എന്നുള്ള തീരുമാനം തന്നെ എടുക്കണം കേട്ടോ. അങ്ങനെ മരുന്ന് കൊടുക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ് കേട്ടോ ഈ കുഞ്ഞിന് ആമി മരുന്ന് കൊടുക്കുന്നത്. അപ്പോൾ ആ സമയം പൂജ അങ്ങോട്ടേക്ക് കടന്നു വരുന്നുണ്ട്. പൂജ പറയുന്നുണ്ട്, പനിക്കുന്ന കുഞ്ഞല്ലേ, ഞാൻ കൊടുക്കാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ നീ കൊടുക്കണ്ട, എന്റെ കുഞ്ഞിന് എന്ത് സംഭവിച്ചാലും ശരി നീ കൊടുക്കണ്ട എന്നൊക്കെ പറയണം കേട്ടോ. അങ്ങനെ ഈ സമയം കുഞ്ഞിന് മരുന്ന് കൊടുക്കാൻ ആമി സമ്മതിക്കില്ല. ദത്തനാണെങ്കിലോ അതിൽ എതിർക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ദത്തേട്ടൻ എന്താ അവളുടെ സൈഡാണോ എന്നൊക്കെ ആമി വാശി പിടിച്ച് ചോദിക്കുമ്പോൾ അവിടെ ആർക്കൊന്നും പറയാൻ കഴിയില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ആമിയുടെ എല്ലാ ക്രൂരതകളും കണ്ട് എല്ലാവരും മൗനമായി നിൽക്കേണ്ട ആ ഒരു അവസ്ഥ വരികയാണ്. പക്ഷേ പെറ്റമ്മയായ ആ 10 മാസം നൊന്ത് പ്രസവിച്ച ആ വയറിന്റെ വേദന എന്തെന്ന് തിരിച്ചറിയാതെ മറ്റുള്ളവർ കേട്ടോ. അങ്ങനെ പൂജ വീണ്ടും ആദിയുടെ മുന്നിലോട്ട് പോവാണ്. ആദി, എന്റെ കുഞ്ഞാണ് ആ വേദന കൊണ്ട് പുളയുന്നത്. അവൾക്ക് തീരെ സുഖമില്ല, അവൾ നല്ല പനിക്കുന്നുണ്ട്, അവൾക്ക് മരുന്ന് കൊടുക്കണം, അതിന് എന്റെ കൈകളിലോട്ട് കുഞ്ഞിനെ ഒന്ന് തരാൻ പറ, എങ്കിലാണ് എന്റെ മോൾ ഉറങ്ങത്തുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ പൂജ, നീ ഇങ്ങനെ എന്നെ ബുദ്ധിമുട്ടിച്ച് കഴിഞ്ഞാൽ ഞാൻ എന്താ ചെയ്യുക? എന്റെ ചേച്ചി മറുവശത്ത് മരിക്കുമെന്നുള്ള ഭീതിയിൽ, എന്നാൽ ഈ വശത്താണെങ്കിലോ നീയും എന്നെ ബുദ്ധിമുട്ടിച്ചാൽ പിന്നെ ഞാനൊരു അമ്മയല്ലേ, എന്റെ നെഞ്ച് വിങ്ങുന്നു, അവൾക്ക് പാല് കൊടുക്കാൻ എന്റെ കൈകൾ തരിക്കുന്നു, അവൾക്ക് പാല് കൊടുക്കണ്ടേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ പൂജ 2-3 ദിവസം കഴിഞ്ഞാൽ ഞാൻ ഈ പ്രശ്നത്തിന് അറുതി ഉണ്ടാക്കി തരാമെന്ന് പറയണ കേട്ടോ. ഇത് കേൾക്കുന്ന പൂജ പറയണേ, ഇല്ല ഇനി വേണ്ട, ഇനി ഈ പ്രശ്നത്തിന് നീയായിട്ടൊരു അറുതി ഉണ്ടാക്കണ്ട, ഞാനൊരു കാര്യം പറയാം, മുത്തശ്ശിയോട് എല്ലാ വിവരങ്ങളും തുറന്നു പറഞ്ഞേക്ക്, മുത്തശ്ശി തന്നെ തീരുമാനം എടുക്കട്ടെ, ഈ ഒരു പ്രശ്നത്തിന് എന്ത് തീരുമാനമാണ് ചെയ്യേണ്ടതെന്ന്. എന്റെ പൊന്നു മോള് അവിടെ കിടന്ന് കരയുന്നത് എന്റെ അരികിലോട്ട് വരാനാണ്, എന്നാൽ നിങ്ങളുടെ ചേച്ചിക്ക് അതറിയില്ലല്ലോ, ചേച്ചിയുടെ വിചാരം ചേച്ചിയുടെ സ്വന്തം കുഞ്ഞാണെന്ന് കരുതിയിട്ടല്ലേ ചേച്ചി അതിനെ ലാളിക്കുന്നത്. പക്ഷെ എന്റെ മോൾ എന്റെ കൈകളിലോട്ട് വരാനാണ്. ഒരിക്കലും എന്റെ മകളെ എനിക്ക് സ്വന്തമാക്കണോ ഒന്നൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ നിങ്ങളുടെ ചേച്ചിയുടെ ഈ സ്വഭാവം കാണുമ്പോൾ എനിക്ക് സഹിക്കുന്നില്ല. എത്രയെന്ന് വെച്ചാണ് എന്റെ മോളെ ഒരു ദിവസം ഒരു നോക്ക് പോലും ഒന്ന് കാണാൻ അനുവദിക്കാതെ എന്നെ ഇട്ടിങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ മുത്തശ്ശിയോടൊന്ന് പറയുമോ? മുത്തശ്ശിയോട് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും കുറച്ചൊക്കെ ആമി ചേച്ചിയുടെ സ്വഭാവത്തിൽ ഒരു മാറ്റം ഉണ്ടാക്കാൻ കഴിയുമെന്ന് പറയണേട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി അവിടെ ആദി പറയണേ, ദേ പൂജ, നീ എന്നെ വീണ്ടും ഇനി സങ്കടത്തിലാക്കില്ലേ? ഇല്ല ഇല്ല ആദി, ഞാൻ ഒരിക്കലും നിന്നെ സ്നേഹിക്കാതിരുന്നിട്ടില്ല, ഞാൻ അതിയായി സ്നേഹിച്ചിട്ടുണ്ട്, ഓവറായി ഞാൻ നിന്നെ സ്നേഹിച്ചിട്ടുണ്ട്. പക്ഷെ നീ എന്റെ സ്നേഹം മനസ്സിലാക്കണം, ഇനി നീ എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കരുത്. അതുകൊണ്ട് നീ നിന്റെ മുത്തശ്ശിയോട് ഇത് തുറന്ന് പറയണമെന്ന് പറയട്ടോ. അപ്പോഴാണ് മുത്തശ്ശി അങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. മുത്തശ്ശിയെ കണ്ട ഉടൻ തന്നെ ആദ്യം നീ പറയുന്നുണ്ടോ അതോ ഞാൻ പറയണോ? അപ്പോൾ പൂജ ഇങ്ങനെ പൊട്ടി പൊട്ടി കരയുന്നുണ്ട് കേട്ടോ. കുഞ്ഞിന്റെ കരച്ചിലും കേൾക്കാണ്. ഈ സമയം മുത്തശ്ശിയോട് ഒരു കാര്യം പറയാനുണ്ട് എന്ന് പൂജ പറയാണ്. അപ്പോഴേക്കും ആദ്യം പറയാൻ ഒരുങ്ങുന്നില്ലെന്ന് കാണുമ്പോൾ ആദ്യം നീ പറയുന്നോ അതോ ഞാൻ പറയണോ എന്ന് മുത്തശ്ശിക്ക് മുന്നിൽ പറയുമ്പോൾ ഉടൻ തന്നെ മുത്തശ്ശി ചോദിക്കുകയാണ്, എന്താ പൂജ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഉണ്ട് മുത്തശ്ശി, ഇനി എനിക്കെന്റെ മനസ്സിൽ ഈ ഭാരം ഇങ്ങനെ ഏറ്റി നടക്കാൻ കഴിയില്ല. ഞാനൊരു സ്ത്രീയാണ്, അനുഭവിക്കുന്നിടത്തോളം ഞാൻ അനുഭവിച്ചു, ഒരുപാട് വേദന ഞാൻ അനുഭവിച്ചു, ഇനി എനിക്ക് സഹിക്കില്ല, എന്റെ നെഞ്ച് പൊട്ടി ഞാൻ മരിക്കത്തേ ഉള്ളൂ. അതുകൊണ്ട് മുത്തശ്ശി ഞാനൊരു കാര്യം പറയട്ടെ. എന്താ ആദി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നിങ്ങൾ തമ്മിൽ വഴക്കിട്ടോ? ഇല്ല മുത്തശ്ശി, അതൊന്നല്ല ഇവിടുത്തെ പ്രശ്നം. ഞാനൊരു കാര്യം പറയുമ്പോൾ മുത്തശ്ശി എന്നോട് ചാടിക്കളിക്കാൻ വരികയോ ഒന്നും തന്നെ ചെയ്യരുത്. മുത്തശ്ശി സമാധാനത്തോടു കൂടി എല്ലാം കേട്ടിട്ട് എന്താണ് ഞാൻ ചെയ്തതിൽ തെറ്റ് എന്ന് മുത്തശ്ശി എനിക്ക് തിരുത്തി തരണം. ഞാൻ ചെയ്തത് തെറ്റാണെങ്കിൽ മുത്തശ്ശി എന്നെ എത്ര വഴക്ക് പറഞ്ഞു എന്നാലും കുഴപ്പമില്ല, എന്റെ മനസ്സ് ഇനി പിടിവിട്ടു പോവും. എന്റെ പൂജയ്ക്ക് ഈ ഒരു സഹായം മുത്തശ്ശി ചെയ്തു കൊടുക്കണം. എന്താടാ, എന്താ നിനക്ക് വേണ്ടത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പറയാണ്, അന്ന് ആ ഹോസ്പിറ്റലിൽ ഈ ചേച്ചിയും ഈ പറയുന്ന പൂജയും ഒരേ ദിവസം തന്നെയല്ലേ പ്രസവിച്ചത്. ചേച്ചിക്ക് പ്രസവത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്ന് ഡോക്ടർമാർ പറയുകയും ചെയ്തല്ലോ. അപ്പോൾ മുത്തശ്ശി ഇങ്ങനെ മുഖം മാറി മറിഞ്ഞ് കളിക്കുന്നുണ്ട് കേട്ടോ. മുത്തശ്ശിക്കൊരു ഭയം വരികയാണ്. അപ്പോൾ ഈ സമയം ചേച്ചിയുടെ കുഞ്ഞ് മരിച്ചെന്നുള്ള സത്യം ഡോക്ടർ എന്നോട് പറഞ്ഞപ്പോൾ പിന്നീട് ഞാൻ ചേച്ചിയുടെ കുഞ്ഞ് നഷ്ടപ്പെട്ടതല്ലേ, ചേച്ചി എന്തെങ്കിലും കടുങ്കൈ ചെയ്യുമെന്നൊക്കെ ആ ഒരു തോന്നൽ എന്നിലുണ്ടായപ്പോൾ ഞാൻ ഈ പറയുന്ന എന്റെ പൊന്നു മോളെ, അതായത് എന്റെ കുഞ്ഞിനെ ഞാൻ ചേച്ചിക്ക് കൊടുത്തു എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന പൂജ പൊട്ടിക്കരയണം. മുത്തശ്ശി, ഞാൻ എല്ലാം അറിഞ്ഞിട്ടും ഞാൻ ഈ പറയുന്ന ആമി ചേച്ചിക്ക് കൊടുത്തത് ആമി ചേച്ചിയുടെ ജീവൻ നഷ്ടപ്പെടാതിരിക്കാനും ഈ നിൽക്കുന്ന ആദിക്ക് ആമി ചേച്ചി എന്ന് വെച്ചാൽ ജീവനാണ്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ എന്റെ കുഞ്ഞിനെ വിട്ടുകൊടുത്ത്. പക്ഷേ ആമി ചേച്ചി ഇപ്പോൾ ഒരു ദിവസവും എന്നോട് കാണിക്കുന്ന ക്രൂരത എന്താ? എന്റെ കുഞ്ഞ് എന്റെ അരികിലോട്ട് ഓടി വരാൻ അവൾ കിടന്ന് നെട്ടോട്ട് ഓടുമ്പോൾ ആമി ചേച്ചി എന്റെ കുഞ്ഞിനെ എന്റെ കൈകളിൽ വെക്കുന്നില്ല, എന്തിനും ഒന്ന് നോക്കാൻ പോലും സമ്മതിക്കുന്നില്ല. മുത്തശ്ശി, എനിക്കിനി ഇത് താങ്ങില്ല, എനിക്കിത് സഹിക്കാൻ കഴിയില്ല എന്ന് പറയുന്നു കേട്ടോ. അപ്പോൾ ഈ സമയം പൂജ ഈ വാക്കുകളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മുത്തശ്ശി പറയാണ്, മോളെ നീ സങ്കടപ്പെടേണ്ട, ഈ മുത്തശ്ശി പറഞ്ഞിട്ടാണ് നിന്റെ ഭർത്താവ് ആദ്യം ഇതെല്ലാം ചെയ്തത്. അത് കേൾക്കുന്ന പൂജ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഇത്രയും നേരം മുത്തശ്ശിയോട് പറയാൻ പറയുമ്പോൾ അതിന് മടി, അതുപോലെ തന്നെ മുത്തശ്ശിയോട് കാര്യങ്ങൾ പറയാനും അവതരിപ്പിക്കാനൊക്കെ നിന്ന ഒരു കള്ളനെ പോലെ തന്നെ കബളിപ്പിച്ച് നിന്ന തന്റെ ഭർത്താവിന്റെ മുഖത്തോട്ട് പൂജ ഇങ്ങനെ നോക്കാണ്. അപ്പോൾ ഉടൻ തന്നെ മുത്തശ്ശി പറയണ്, ഞാൻ പറഞ്ഞിട്ടാണ് മോളെ ഞാൻ നിന്റെ ഭർത്താവിനോട്, അതായത് ആദിയോട് ഞാൻ ആവശ്യപ്പെട്ടതാണ് അവന്റെ ചേച്ചിക്ക് നിന്റെ കുഞ്ഞിനെ കൊടുക്കാൻ. കാരണം അവൾ അത്രത്തോളം ആഗ്രഹിച്ചിട്ടുണ്ട്. ആമി എന്ന് പറയുന്നത് ചെറുപ്പം മുതലേ വാശിയും ദേഷ്യവും മുൻകോപക്കാരിയൊക്കെയാണ്. അവൾക്ക് വിചാരിച്ചത് കിട്ടിയില്ലെങ്കിൽ അവൾ മരിക്കുമെന്ന് പറഞ്ഞാൽ അവൾ മരിക്കും. നിന്റെ കയ്യിൽ കുഞ്ഞും അവളുടെ കയ്യിൽ കുഞ്ഞും ഇല്ലെങ്കിൽ അവൾ എന്തെങ്കിലും കടുംകൈ ചെയ്യും. അത് കണ്ടു നിൽക്കാൻ ഈ മുത്തശ്ശിയായി എനിക്ക് കഴിയില്ല. അപ്പോൾ അവളുടെ കുഞ്ഞ് പ്രസവത്തിൽ മരിച്ചു എന്ന് ഡോക്ടർ എന്നോട് വെളിപ്പെടുത്തിയപ്പോൾ നിന്റെ കുഞ്ഞിന് യാതൊരു കുഴപ്പമില്ലെന്ന് കണ്ടപ്പോൾ ഞാനാണ് പൂജ ആദിയോട് ഈ കുഞ്ഞിനെ ആമിക്ക് കൊടുക്കാൻ പറഞ്ഞതെന്ന് പറയണട്ടോ. ഇത് കേൾക്കുന്ന പൂജ, മുത്തശ്ശി, എന്നിട്ട് എല്ലാം അറിഞ്ഞ മുത്തശ്ശിയാണോ എന്നോട് ഈ ചതി ചെയ്യുന്നത്? എന്റെ കുഞ്ഞിനെ ഒരു നോക്ക് കാണാനോ ഒന്ന് ലാളിക്കാനോ എന്റെ കുഞ്ഞിന് ചെയ്യേണ്ട ചടങ്ങുകൾ ചെയ്യാനോ ഒന്നും മുത്തശ്ശി എന്താ എനിക്കൊപ്പം നിൽക്കാത്തത്? മുത്തശ്ശി, ഞാനും ഒരു അമ്മയല്ലേ, എന്റെ നെഞ്ചും വിങ്ങുന്നില്ലേ? അതിനെ ഒന്ന് എടുക്കാൻ, അതിനൊന്ന് പാല് കൊടുക്കാൻ ഏതൊരമ്മക്കും ഉണ്ടാവുന്ന വേദനയും വിഷമവും ഒക്കെ എനിക്കും ഉണ്ടാവില്ലേ? നിങ്ങളെല്ലാവരും നിങ്ങളുടെ ആമി ചേച്ചി മരിക്കുമെന്ന് പറഞ്ഞിട്ട് എന്റെ കുഞ്ഞിനെ അവർക്ക് കൊടുത്തപ്പോൾ എന്റെ മനസ്സ്, എന്റെ ജീവൻ ആ സമയം മരിച്ചു. അത് നിങ്ങൾ ആരെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടോ? എനിക്കും പ്രസവം കഴിഞ്ഞാൽ എന്റെ കുഞ്ഞിനെ കൈകളിൽ കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശി പറയണ, മോളെ എനിക്കറിയാം ഞാൻ ചെയ്തത് വലിയ തെറ്റ് തന്നെയാണെന്ന്. പക്ഷേ ആ തെറ്റ് ഞാൻ ഇപ്പം അടുത്ത് തന്നെ തിരുത്തും. അതുവരെ എന്റെ മോളൊന്ന് ക്ഷമിക്ക്. അമ്മയുടെ മനസ്സ് ഒരു കൊച്ചു കുഞ്ഞിനേക്കാൾ ചെറിയ മനസ്സാണ്. അത്രയും ചെറുതാണ് അവളുടെ മനസ്സ്. അവൾക്ക് മുൻകോപമേ ഉള്ളൂ. എന്താണ് അവൾ ചെയ്യുന്നത്, എന്താണ് അവൾ പറയുന്നതെന്നോ അവൾക്കറിയില്ല. അതുകൊണ്ടാണ് മോളെ ഞാനിങ്ങനെ ആദിയോട് ആവശ്യപ്പെട്ട് നിന്റെ കുഞ്ഞിനെ ആമിക്ക് കൊടുക്കാൻ പറഞ്ഞതെന്ന് പറയണം കേട്ടോ. ഈ വാക്കുകളെല്ലാം കേൾക്കുമ്പോൾ തനിക്ക് സങ്കടം സഹിക്കുന്നില്ല. തന്റെ നെഞ്ച് പൊട്ടുന്ന വേദനയുമായി പൂജ കരയാണ്. അപ്പോഴും തന്റെ കുഞ്ഞ് പിടഞ്ഞു കരയുന്ന ശബ്ദമാണ്. അങ്ങനെ പൂജ അവിടെ നിന്ന് ഓടരാ ഓട്ടം ആമിയുടെ റൂമിലോട്ട് ചെല്ലാണ്. പിന്നീട് ആമിയുടെ കൈകളിൽ നിന്ന് കുഞ്ഞിനെ അങ്ങ് വാരിയെടുത്ത് താൻ തന്റെ കയ്യിൽ അങ്ങ് വെച്ചതിന് ശേഷം അവിടെ ഇരിക്കുന്ന മരുന്ന് കുഞ്ഞിന്റെ വായിലോട്ട് അങ്ങ് ഉറ്റിച്ചു കൊടുക്കണം കേട്ടോ. ഇതേ സമയം ദത്തനും ആമിയും ഒക്കെ അന്തം വിട്ടു പോവാണ്. എത്ര പെട്ടെന്നാണ്, ഒരു നിമിഷം കൊണ്ടാണ് ഇവൾ കുഞ്ഞിന് മരുന്ന് കൊടുത്തത്. അപ്പോൾ ഇവളും കുഞ്ഞുമായി എന്തോ ഒരു ബന്ധമുണ്ട് എന്നൊരു തോന്നൽ ഇങ്ങനെ ആമിയുടെ ഉള്ളിൽ ഇങ്ങനെ കടന്നു കൂടുകയാണ് കേട്ടോ.